ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ കൈത്താക്കാലത്തേക്ക് പ്രവേശിക്കുകയാണ്. കൈത്താക്കാലം ഒന്നാമത്തെ ആഴ്ച. എന്താ ഈ കൈത്ത എന്ന് പറയുന്നത്? കൈത്ത എന്ന് പറഞ്ഞാൽ വേനൽക്കാലം എന്നാണ് അർത്ഥം. നമ്മുടെ ആരാധനക്രമം, സിറോ മലബാർ ആരാധനക്രമം, അതിൻ്റെ ഉത്ഭവം എവിടെയാണ്? മധ്യ പൂർവ്വ ദേശങ്ങളിലാണ്. ഇന്നത്തെ ഇറാഖ്, ഇറാൻ ആ ഭാഗങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പം മഴയൊന്നുമില്ല, വേനൽക്കാലമാണ്. ഈ വേനൽക്കാലത്ത് അവർ അവരുടെ പ്രാർത്ഥനകളൊക്കെ ദൈവാലയത്തിന് പുറത്ത് നടത്തിയിരുന്ന കാരണം അകത്ത് ചൂടായതുകൊണ്ട്. അപ്പോൾ അതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കൈത്താക്കാലം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഇവിടെ ഇപ്പോൾ മഴക്കാലമാണത്. അപ്പോൾ അങ്ങനെ ഈ കൈത്താക്കാലത്ത് ഉള്ള വായന, നമ്മൾ ഓരോരുത്തരും ഈ കൈത്താക്കാലത്ത് വാസ്തവത്തിൽ എന്താണത്? ഫലം ചൂടുന്ന കാലമാണ്. നമ്മൾ നമ്മുടെ ഈ ഈശോയുടെ സന്ദേശം സ്വീകരിച്ച് നമ്മളിലൂടെ മറ്റുള്ളവർക്ക് നമ്മൾ അനുഭവപ്പെടുന്ന ആ ഫലം, ഈ രക്ഷയുടെ ഫലം, അതനുഭവിക്കാൻ മറ്റുള്ളവർക്ക് നമ്മൾ കാരണമാകുന്നു എന്നുള്ളതാണ് ഇതിനർത്ഥം. ഈ കാലഘട്ടത്തിൻ്റെ ചൈതന്യം അതാണ്. ഒന്നാമത്തെ വായന രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 18-ാം അധ്യായം 30 മുതൽ 39 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഏലിയാ പ്രവാചകൻ ഈ കർത്താവാണ് യഥാർത്ഥത്തിലുള്ള ദൈവമെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ആ ബലിയർപ്പിക്കുന്ന ആ കാര്യമാണ്. ഏലിയാ ഒരു ബലിപീഠം ഉണ്ടാക്കി അതിന്മേൽ ബലിവസ്തു വെച്ചു. എന്നിട്ട് അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഒരു ചാലുണ്ടാക്കി അതിന് വെള്ളമൊക്കെ ഒഴിക്കുന്നു. എന്നിട്ട് ഏലിയാ പ്രവാചകൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനെ വാസ്തവത്തിൽ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച ആ ചാലിൽ വെള്ളമുള്ളപ്പോൾ അവിടെ തീയൊന്നും വന്നാൽ അത് കത്തുകയില്ല. കാരണം നമുക്കറിയാം, വെള്ളമുള്ളിടത്ത് തീ ഉണ്ടാവില്ല. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? ഏലിയ പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിച്ചത്? അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, അങ്ങ് ഇസ്രായേലിൻ്റെ ദൈവമാണെന്നും ഞാൻ അങ്ങയുടെ ദാസനാണെന്നും അങ്ങയുടെ കൽപ്പന അനുസരിച്ചാണ് ഞാനിത് ചെയ്തതെന്നും അങ്ങിന്ന് വെളിപ്പെടുത്തണമേ. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങ് മാത്രമാണ് ദൈവമെന്നും അങ്ങ് ഇവരുടെ ഹൃദയങ്ങളെ തിരിച്ചു വിളിക്കുന്നെന്നും അവരറിയുന്നതിന് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഉടനെ കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിക്കുകയും ചെയ്തു. ഇത് കണ്ട് ജനം സാഷ്ടാംഗം വീണ് വിളിച്ചു പറഞ്ഞു, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം. ഇവിടെ ഏലിയാ പ്രവാചകൻ ദൈവത്താൽ അയക്കപ്പെട്ട വ്യക്തിയാണ്. പക്ഷേ ഈ വ്യക്തിയെ ആളുകൾ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ അതുപോലെ സംഭവിക്കുന്നു. ആ വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇറങ്ങി വന്ന് അത് ചെയ്തു കൊടുക്കുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ എന്താണ് ഇതിനർത്ഥം? അതായത് നമ്മൾ നിരന്തരമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഫലം തരുമെന്നുള്ളതാണ്. അത് കേവലം നമ്മുടെ ഒരു സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടല്ല, ഇവിടെ ഏലിയ എന്തിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്? ഏലിയ പ്രാർത്ഥിക്കുന്നത് ദൈവമായ കർത്താവാണ് യഥാർത്ഥമായിട്ടുള്ള ദൈവമെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ ദൈവം ഇറങ്ങി വന്ന് ഏലിയായുടെ ഈ ബലിവസ്തുക്കളെ ദഹിപ്പിക്കുന്നത്. അത് വെള്ളമൊക്കെ കോരി ഒഴിച്ചിട്ട് അതിന് ചുറ്റും വെള്ളമുണ്ടായിരുന്നിട്ട് അതെല്ലാം വറ്റിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഈ ഏലിയായിലൂടെ ദൈവം മറ്റുള്ളവർക്ക് ഒരു സൂചന, ഒരു അടയാളം കൊടുക്കുകയാണ്. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പസ്തോലന്മാർ, ശ്ലീഹന്മാർ, അവർ കർത്താവിൻ്റെ സുവിശേഷം പ്രചരിപ്പിക്കുന്ന അവസരത്തിൽ കർത്താവ് അടയാളങ്ങൾ കൊണ്ട് അതിനെ ശക്തിപ്പെടുത്തിയിരുന്നാണ് പറയുന്നത്. അത്രയും വിശ്വാസത്തോടു കൂടിയിട്ട് അവർ ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തൻ്റെ ഭാഗം ചെയ്യുന്നു. താൻ പാതി ദൈവം പാതി എന്ന് പറയാറില്ല നമ്മൾ. എന്ന് പറഞ്ഞാൽ അത് എല്ലാ കാര്യത്തിലും അത് നമുക്കെടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ കാര്യത്തിൽ അത് വസ്തുതയാണ്. നമ്മൾ നമ്മുടെ ഭാഗം ചെയ്ത് കഴിയുമ്പോൾ ദൈവം അത് ചെയ്യുന്നു എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഈ ഏലിയ ചെയ്തതുപോലെ ദൈവമായ കർത്താവ് സ്വയം വെളിപ്പെടുത്തിയ, മോശയ്ക്ക് വെളിപ്പെടുത്തിയ ആ കർത്താവാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈശോ എന്ന് വിശ്വസിക്കുക, അത് ഏറ്റുപറയുകയും അത് വെളിപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർ തിരിച്ചറിയുന്നത് ഇത് തന്നെയാണ് യഥാർത്ഥത്തിലുള്ള ദൈവമെന്ന്. കർത്താവിനെ ആ ദൈവമായിട്ട് ഏറ്റുപറയുന്നൊരു സമൂഹമായിട്ട് നമ്മൾ മാറണം. മറ്റുള്ളവരെ മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കുകയും വേണമെന്നർത്ഥം. ഇന്നത്തെ രണ്ടാമത്തെ വായന കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 9 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാണ്. തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ ഈശോമിശിഹായുടെ സഹവാസത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. സഹോദരരെ, നിങ്ങളെല്ലാവരും സ്വരച്ചേർച്ചയോടും ഐക്യത്തോടും ഏക മനസ്സോടും ഏക അഭിപ്രായത്തോടും കൂടെ വർത്തിക്കണമെന്ന് നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ സഹോദരരെ, നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളുണ്ടെന്ന് ക്ലോയയുടെ ബന്ധുക്കൾ എന്നെ അറിയിച്ചിരിക്കുന്നു. ഞാൻ പൗലോസിൻ്റേതാണ്, ഞാൻ അപ്പൊളോസിൻ്റേതാണ്, ഞാൻ കേപ്പായുടേതാണ്, ഞാൻ ക്രിസ്തുവിൻ്റേതാണ് എന്നിങ്ങനെ നിങ്ങൾ ഓരോരുത്തരും പറയുന്നതിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മിശിഹ വിഭജിക്കപ്പെട്ടിരിക്കുന്നുവോ? നിങ്ങൾക്ക് വേണ്ടി ക്രൂശിതനായത് പൗലോസാണോ? പൗലോസിൻ്റെ നാമത്തിലാണോ നിങ്ങൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചത്? ഇത് വളരെ പ്രസക്തമായിട്ടൊരു കാര്യമാണ്. നമ്മൾ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ അത് ഫലപ്രാപ്തിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ദൃഷ്ടികൾ, നമ്മുടെ ചിന്തകളെപ്പോഴും ഈശോയിൽ കേന്ദ്രീകൃതമായിരിക്കണം. നമ്മൾ ആ ഈശോയിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ചത് ഏതെങ്കിലുമൊക്കെ ഈശോയുടെ ശിഷ്യരിൽ നിന്നായിരിക്കും. പക്ഷേ അവിടെയല്ല നമ്മൾ നിൽക്കേണ്ടത്. നമ്മൾ മാർത്തോമാ ശ്ലീഹായിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ചവരാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് കടന്നിട്ട് ആ ഈശോയിൽ നിന്നാണ് ആ വിശ്വാസം വരുന്നത്, ഈശോയുടെ സന്ദേശമാണ് നമ്മൾ സ്വീകരിച്ചത് എന്ന് നിരന്തരമായിട്ട് നമ്മളെ തന്നെ ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മൾ ഈ തരത്തിൽ ഞാൻ പത്രോസിൻ്റേതാണ്, പൗലോസിൻ്റേതാണ്, തോമാസ് ശ്ലീഹയുടേതാണ്, ഞങ്ങൾ തമ്മിൽ ബന്ധമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാൻ തുടങ്ങും. പലപ്പോഴും നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ രീതിയിലുള്ള എഴുത്തുകളൊക്കെ കാണുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. കാരണം ക്രൈസ്തവ വിശ്വാസം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഈ വിശുദ്ധ വചനങ്ങൾ അവർക്ക് അവരുടെ ഓർമ്മയിലില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നിങ്ങൾ സ്വരച്ചേർച്ചയോടും ഐക്യത്തോടും ഏക മനസ്സോടും ഏക അഭിപ്രായത്തോടും കൂടെ വർത്തിക്കണമെന്ന് നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളുണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ഈ തർക്കങ്ങളുണ്ടാകുന്നത്? നമുക്കറിയാം, പിന്നീട് പല പ്രാവശ്യമായിട്ട് പൗലോസ് പറയും, ഇതെല്ലാം ഉണ്ടാകുന്നത് നിങ്ങളുടെ ദുരാഗ്രഹങ്ങൾ കൊണ്ടാണ്. സമ്പത്തിനെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഹൃദയത്തിൽ നിങ്ങൾ വച്ചു സൂക്ഷിക്കുന്ന സ്വാർത്ഥത, അതിനെയാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെയൊക്കെ സ്വാർത്ഥതയാണ് ഈ തർക്കങ്ങൾക്കെല്ലാം ഇടയാക്കുന്നത്. ആ സ്വാർത്ഥത എന്ന് പറയുന്ന ഒരു പക്ഷേ നമ്മുടെ അഹംഭാവം, നമ്മുടെ ധാർഷ്ട്യം, അതുപോലെ തന്നെ ഞാൻ പിടിച്ച വശം ജയിക്കണമെന്നുള്ള വാശി, ഇതെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽപ്പെടുന്നു. ഇതെല്ലാം നമ്മളെ ഈ തരത്തിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയിലേക്ക്, വിഭാഗീയതയിലേക്ക് എത്തിക്കുമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് പൗലോസ് പറയുന്നത്, അടിസ്ഥാനപരമായിട്ട് നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? നമ്മളെല്ലാവരും സ്നാനപ്പെട്ടിരിക്കുന്ന ഈശോയിലാണ്. ഈശോയുടെ മരണത്തിലാണ് നമ്മളും പങ്കുചേർന്നിരിക്കുന്നത്. അവിടുത്തോടൊപ്പമാണ് നമ്മൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്. അതിനെ മറന്നിട്ട് ബാക്കി ആരെ പിടിച്ചിട്ടും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ഇടയിൽ തർക്കങ്ങൾ ഉണ്ടാവാതിരിക്കേണ്ടത് ആവശ്യമാണ്. ഏകാഭിപ്രായത്തോടു കൂടിയിട്ട് നമ്മൾ ജീവിക്കേണ്ടത് ആവശ്യമാണ്. അവിടെ മാത്രമേ ക്രൈസ്തവ വിശ്വാസത്തിന് ക്രെഡിബിലിറ്റി, വിശ്വാസ്യത ഉണ്ടാകുകയുള്ളൂ. നിർഭാഗ്യവശാൽ നമുക്കറിയാം, ഈ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ തുടക്കം മുതൽ തന്നെ ഈ വിഭാഗീയത കാണാം. പത്രോസും പൗലോസും തമ്മിൽ അവർ പരസ്പരം പിരിയുന്നു, മാർക്കോസും പൗലോസും തമ്മിൽ പിരിയുന്നു. അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പോൾ എത്രയോ പ്രാവശ്യം ഈ പിരിയലുകൾ നടന്നു. ഓരോ സൂനഹദോസും കൂടുമ്പോൾ പിരിയുന്ന ഓരോരുത്തരെയും അഹറോൻ ചെല്ലുന്നു, അവർ പോയി വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അങ്ങനെ നൂറുകണക്കിനുള്ള സഭാസമൂഹങ്ങൾ ഈ ലോകത്തിൽ ഉടലെടുത്തിരിക്കുന്നു. എന്തുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഈ ഏക അഭിപ്രായക്കാരായി കഴിയാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ എല്ലാം അടിസ്ഥാനമായിട്ട് നിലകൊള്ളുന്നൊരു പക്ഷേ സാമ്പത്തിക നേട്ടങ്ങളെക്കുറിച്ചുള്ള ചിന്തയായിരിക്കാം, അല്ലെ ഞാനോ നീയോ വലുതെന്നുള്ള ചിന്തയായിരിക്കാം, അതുമല്ലെങ്കിൽ ചില മറ്റു രാഷ്ട്രീയ ലക്ഷ്യങ്ങളായിരിക്കാം. എന്തുമുണ്ടാകാം. അങ്ങനെ എന്താണെങ്കിലും പൗലോസ് പറയുന്നത് ശരിയല്ല. നമ്മൾ ഈശോയുടെ നാമത്തിൽ ആണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അത് മറക്കാതെ മുന്നോട്ട് പോകണം എന്നാണ് ഈ പറയുന്നത് വരുന്നത്. അപ്പോൾ മാത്രമേ നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ കഴിയുകയുള്ളൂ. ഒരു ശരീരത്തിലെ കൈയും കാലുമെല്ലാം ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടം പോലെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഫലം പുറപ്പെടുവിക്കാൻ കഴിയില്ല. അത് ഉറപ്പാണ് ആ കാര്യം. ഓരോരുത്തരും സ്വന്തമായി പോയി കഴിഞ്ഞാൽ ആ ശരീരത്തിൻ്റെ നിർദ്ദേശം അല്ലെങ്കിൽ തലയുടെ നിർദ്ദേശമനുസരിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ ശരീരം ഉപയോഗശൂന്യമായി പോവുകയുള്ളൂ. സുവിശേഷ വായന ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഈ വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ എടുക്കുന്നത് കണ്ട് അങ്ങോട്ട് പോയിരിക്കുന്നതൊക്കെ കണ്ട് ഈശോ പറയുന്ന കാര്യങ്ങളാണ്.
ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത്. ഒരുപക്ഷെ നിന്നേക്കാൾ ബഹുമാന്യനായ ഒരാളെ അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾ രണ്ടുപേരെയും ക്ഷണിച്ചവൻ വന്ന് ഇവന് സ്ഥലം കൊടുക്കുക എന്ന് നിന്നോട് പറയും. അപ്പോൾ നീ ലജ്ജിച്ച് അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കുക. അതുകൊണ്ട് നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കുക. ആതിഥേയൻ വന്ന് നിന്നോട്, സ്നേഹിത, മുന്നോട്ട് കയറിയിരിക്കുക എന്ന് പറയും. അപ്പോൾ നിന്നോടുകൂടെ ഭക്ഷണത്തിലിരിക്കുന്ന സകലരുടെയും മുമ്പാകെ നിനക്ക് മഹത്വമുണ്ടാകും. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. ഓർക്കുക, ഇത് നമുക്ക് പലപ്പോഴും നമ്മുടെ അനുദിന ജീവിതത്തിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്. എല്ലാവരെയും ഇടിച്ച് പുറകിലാക്കിയിട്ട് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മുൻപിൽ നിൽക്കുന്ന കാര്യം. ഒരു പക്ഷേ നമ്മുടെ ഇന്നത്തെ ഒരു സർവൈവൽ ഓഫ് the fittest എന്ന് പറഞ്ഞതുപോലെയുള്ള ചിന്ത അത് വാസ്തവത്തിൽ വലിയ അപകടകാരിയാണ്. കാരണം എന്താണ്? അങ്ങനെ ശക്തിയില്ലാത്തവരൊക്കെ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നമ്മുടെ രാഷ്ട്രീയ മണ്ഡലം എടുത്ത് നോക്കുക. അങ്ങനെ ഈ മുമ്പിൽ കയറി നിൽക്കാനായിട്ട് അത് കേവലം ശാരീരികമായി മാത്രമല്ല, ഇല്ലാത്ത വാർത്തകളൊക്കെ സൃഷ്ടിച്ചിട്ട് അപരനെ ഇല്ലായ്മ ചെയ്ത് ഞാൻ മുമ്പിലെത്താൻ വേണ്ടിയുള്ള ശ്രമം. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഇത് തന്നെ, എനിക്ക് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടണം എന്നുള്ള രീതിയിൽ കൂട്ടുകാരെയെല്ലാം പറ്റിച്ചിട്ട് കച്ചവടത്തിൽ കള്ളത്തരം കാണിക്കുന്നവർ, അങ്ങനെ എല്ലാ മേഖലകളിലും ഈ തരത്തിൽ ഈ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവർ മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇത് ക്രൈസ്തവ വിശ്വാസത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയുന്നത്. ദൈവം ഉയർത്തുന്നവരാണ് യഥാർത്ഥത്തിൽ ഉയർത്തപ്പെടുന്നത്. സ്വയം ഉയർത്തുന്നവരെല്ലാം താഴ്ത്തപ്പെടുമെന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അവസാനം നമ്മൾ എന്ത് നേടി? നമ്മൾ ചരിത്രം എടുത്ത് നോക്കുക, ആരാണ് ചരിത്രത്തിലെന്നും ഓർക്കപ്പെടുന്നത്? അത് ഇങ്ങനെയൊന്നും ഒന്നാം സ്ഥാനത്തെത്തിയവരല്ല. അവരവരുടെ സ്വന്തം പരിശ്രമം കൊണ്ട് മറ്റുള്ളവരെയും ഒരുമിച്ച് കൊണ്ടുപോയി ഈ നാടിന് വേണ്ടിയിട്ട്, അവരുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്, സമൂഹത്തിന് വേണ്ടിയിട്ട് അത്യധ്വാനം ചെയ്തവരെയാണ് സമൂഹം എന്ന് ഓർക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ഈ ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികൾ അവരുടെ മത്സരങ്ങൾ, ഓട്ടം, ചാട്ടം അങ്ങനെയൊക്കെ വരുമ്പോൾ പലപ്പോഴും നിങ്ങൾ TV-യിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു കുട്ടി ഇടയ്ക്ക് വീഴുകയാണെങ്കിൽ മറ്റേതെങ്കിലും കുട്ടികൾ പുറകോട്ട് വന്നിട്ട് ഇവനെ അല്ല ഇവളെയും കൂട്ടിക്കൊണ്ട് ഓടുന്ന കാഴ്ച എത്രയോ മനോഹരമാണത്. അവർക്കറിയാം അവരെല്ലാവരും കഴിവില്ലാത്തവരല്ലെങ്കിൽ ഓടാനൊക്കെ ഇങ്ങനെ അംഗവൈകല്യമുള്ളവരാണ്. പക്ഷേ എൻ്റെ കൂടെയുള്ളവൻ ശരിയാണ്, അവർ മത്സരിക്കുകയാണ്, പക്ഷേ അവർക്കതേക്കുറിച്ച് പൂർണ്ണമായിട്ടുള്ള ബോധ്യമില്ല. എനിക്കാണ് ആദ്യം കിട്ടേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് മത്സരത്തിൽ സമ്മാനം മേടിക്കണം, അതുകൊണ്ട് മറ്റവൻ തോറ്റാലേ എനിക്ക് കിട്ടുകയുള്ളൂ എന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും അവർ കൊടുക്കുന്ന ഒരു മാതൃകയുണ്ട്. അതായത് ഓടുന്നവരെല്ലാവരും എൻ്റെ കൂട്ടുകാരാണ്, ഓടുന്നവരെല്ലാവരും എൻ്റെ സഹോദരങ്ങളാണ്, അവനും അർഹതയുണ്ട് മുമ്പിലെത്താനായിട്ട്, അതുകൊണ്ട് ഞാൻ പുറകോട്ട് ചെന്ന് അവനെയും കൊണ്ടേ പോകുന്നുള്ളൂ, അവളെയും കൊണ്ടേ പോകുന്നുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആ മനോഭാവം. നമ്മളൊക്കെ വിചാരിക്കും വലിയ ബുദ്ധിയുള്ളവർ നമ്മളാണ് എന്ന്, കഴിവുള്ളവർ നമ്മളാണ് എന്ന്, നമ്മളാണെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ലല്ലോ. യഥാർത്ഥത്തിൽ ആ കുട്ടികളാണ് നന്നായിട്ട് ചെയ്യുന്നവർ. കാരണം അവർ ആ സ്നേഹം പങ്കുവയ്ക്കുന്നവരാണ്, മറ്റുള്ളവരോട് കരുണയുള്ളവരാണ്, അവരോട് കരുതലുള്ളവരാണ്. ഈ കരുതലിനെക്കുറിച്ചാണ് ലൂക്ക പറയുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നത്, നിങ്ങൾ ഓരോരുത്തരും മറ്റുള്ളവരെക്കാൾ താഴ്ന്നവരാണെന്ന് സ്വയം കരുതുക. പൗലോസ്ലീഹ അത് പറയും പിന്നീട്, മറ്റുള്ളവരുടെ കാര്യം കൂടി നിങ്ങളൊന്ന് പരിഗണിക്കുക. മറ്റുള്ളവരെക്കാൾ ഉയർന്നവരാണെന്ന് കരുതിയിട്ട് എനിക്കെല്ലാം ഒന്നാം സ്ഥാനം വേണമെന്ന് വാശി പിടിക്കരുത്. അല്ലെങ്കിൽ നന്ദി പറയുമ്പോഴും സ്വാഗതം പറയുമ്പോഴും ഒക്കെ എന്നെ ഇങ്ങനെ എടുത്ത് പറയണം, ബാക്കിയുള്ളവരൊന്നും അധികം പറയണ്ട, ഞാനാണ് ഇവിടുത്തെ ഏറ്റവും പ്രമുഖൻ എന്ന് ചിന്തിക്കുന്നവരൊക്കെയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥാനം കുറഞ്ഞു പോയെങ്കിൽ വാശി പിടിച്ച് പിന്നെ അവിടെ വരാതിരിക്കുന്നവരുണ്ട്. ഇങ്ങനെയെല്ലാം നമ്മുടെ സമൂഹത്തിൽ നിരന്തരമായിട്ട് കാണുന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കൈത്താ കാലത്ത് നമ്മൾ ഓർക്കേണ്ടത്, നമ്മളെങ്ങനെയാണ് ഫലം പുറപ്പെടുവിക്കുന്നത് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിലൂടെ. അതിങ്ങനെ നമ്മളെ തന്നെ മാറ്റിക്കൊണ്ടാണ്, നമ്മുടെ മനോഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ്. അങ്ങനെ വരുത്തണമെങ്കിൽ എന്ത് വേണം? നിരന്തരമായിട്ട് ദൈവത്തിൻ്റെ വചനങ്ങൾ വായിച്ച് നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ സഭ ഫലം പുറപ്പെടുവിക്കുന്ന സഭയായി മാറുന്നത്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.